അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ.
വന്യമൃഗശല്യം തടയുക, ജനവിരുദ്ധ കർഷക ദ്രോഹ നയം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവശ്ശേരി കൃഷിഭവന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. കർഷകരുടെ കാർഷിക പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൃഷിഭവനുകൾ കേന്ദ്രീകരിച്ച് സ്വതന്ത്ര കർഷക സംഘം നടത്തുന്ന സമരങ്ങൾക്കടിസ്ഥാനം അതിരൂക്ഷമായ വന്യജീവി ആക്രമണം തന്നെയാണ്. ഏറ്റവുമധികം വന്യജീവി ആക്രമണം നടക്കുന്ന ജില്ലയായി കണ്ണൂർ മാറിക്കഴിഞ്ഞു. കാർഷിക വിളകൾ നടുന്നതിനെക്കുറിച്ച് കർഷകർക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് വിഹിതം ഉൾപ്പെടുത്തുന്നത് കർഷകർക്ക് വേണ്ടിയാണ്. പക്ഷേ ഇപ്പോഴും കർഷകരുടെ ഏറ്റവും മൗലികമായ ആവശ്യങ്ങൾ പോലും കിട്ടാക്കനിയാണെന്നും സ്വതന്ത്ര കർഷക സംഘം ആരോപിച്ചു. പ്രതിഷേധ പരിപാടി ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് മാണിയൂർ ഉദ്ഘാടനം ചെയ്തു. കെ പി ഹംസ അധ്യക്ഷത വഹിച്ചു. അൻസാരി തില്ലങ്കേരി, എം വി അബ്ദുൾ റഹ്മാൻ, മാമുഞ്ഞി, കേളോത്ത് അബ്ദുൾ നാസർ, K P Ali, C Abdulla Haji, M Ibrahim എന്നിവർ സംസാരിച്ചു.
ഇന്നിപ്പോൾ ഇവിടെ ഈ സമരം നടത്തുമ്പോഴും ഡൽഹിയിൽ നമ്മുടെ എം പിമാർ വലിയൊരു റാലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇന്ത്യ പോലുള്ള ഒരു വലിയ ജനാധിപത്യ രാജ്യത്തെ ജനാധിപത്യത്തിൻ്റെ ആണിക്കല്ലായ തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും കൂടി നടത്തുന്ന ഗൂഢാലോചനകൾക്കെതിരായി നമ്മുടെ മാതൃസംഘടനയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എം പിമാരടക്കം ഇന്നിപ്പോൾ ഈ സമയത്ത് ഡൽഹിയിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ നാഷണൽ ഗ്രേഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.